PM ശ്രീയിൽ ഒരു പുനഃപരിശോധനയ്ക്കൊക്കെ സർക്കാർ നീങ്ങുകയാണ്. അപ്പം
അല്ല, PM ശ്രീയെ സംബന്ധിച്ചിടത്തോളവും സംസ്ഥാന ക്യാബിനറ്റ് എടുത്ത തീരുമാനത്തെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു സംശയത്തിനിടവരാത്ത രൂപത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിനപ്പുറം ഒരു പ്രത്യേകിച്ചൊരു അഭിപ്രായം പറയാനില്ല.
ഈ സമിതിയുടെ ചുമതല മന്ത്രിക്കാണല്ലോ, അതിന്റെ പ്രവർത്തനം ഇനി എങ്ങനെയായിരിക്കും?
ഇപ്പൊ പല പ്രഖ്യാപനം.
എപ്പോഴാണ് യോഗം വിളിക്കുക?
അത് സമിതി മെമ്പർമാരുമായിട്ട് ആലോചിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം തീരുമാനമെടുക്കും.
ഉടനുണ്ടാവോ തീരുമാനം? ഈ ചർച്ച ഈ വിദ്യാഭ്യാസ വകുപ്പ് തന്നെയായിരിക്കും ഇനി കേന്ദ്രത്തെ അറിയിക്കുകയല്ലേ?
ഉടനെ ഉണ്ടാവും.
നമ്മുടെ തൽക്കാലം നിർത്തിവെക്കുക,
അല്ല, ആ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളമൊക്കെ നമ്മളിനി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പിന്നെ PM ശ്രീയെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് വ്യക്തമാക്കി കഴിഞ്ഞു. അത് തന്നെയാണ് അഭിപ്രായം.
നമ്മുടെ സെക്രട്ടറി ആണല്ലോ ഒപ്പുവെച്ചത്. അപ്പൊ സ്വാഭാവികമായി നിർത്തിവെക്കാനുള്ള നിർദ്ദേശം
അല്ല, അതെല്ലാം നമുക്കിനിപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് അതിൻ്റെ മുറ പോലെ നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാം.
ഈ പ്രഖ്യാപനങ്ങളെ നമ്മുടെ ജനക്ഷേമ പ്രവർത്തന പ്രഖ്യാപനങ്ങൾ നടന്നു.
അല്ല, ചരിത്ര ഐക്യകേരള രൂപീകരണത്തിന് ശേഷം ഇത്രയധികം പാവപ്പെട്ടവനുള്ള ആനുകൂല്യം പ്രഖ്യാപിച്ച ഗവൺമെൻറ് ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ.
ക്ഷേമ പെൻഷൻ 2000 ആക്കി.
ഇത് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ് ഈ പ്രഖ്യാപനമെല്ലാം.